വീഡിയോയിൽ മാത്രം ആസ്ക് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ റേറ്റ് ആണ്.
ഫുൾ ലോൺ തന്നെ കിട്ടുന്നതാണ്.
യെസ്, അപ്പോൾ നമ്മൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ, നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ക്രെറ്റകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ വൈറ്റിലൊന്നുമില്ല. ഇതൊരു വാഹനമായിട്ട് നോക്കുമ്പോൾ ഏകദേശം നമുക്കൊരു 5-6 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാം. അതേപോലെ വെറും 30 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺഷിപ്പ് ആണ്. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
നമുക്കൊരു ഒന്ന് ഒന്നര കണ്ടേ നമുക്ക് വണ്ടി ഇറക്കാം. ഇത് SX optional, ഒന്നുകൂടെ ടോപ്പ് എൻഡ് വരുന്നത്.
ഓപ്ഷണൽ
ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ട് ഇറക്കാൻ പറ്റും.
1 ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ലോ കിലോമീറ്റർ വാഹനമാണ്.
47,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്.
വെറും 14,000 കിലോമീറ്റർ. 7 സീറ്ററിലേക്കാണ് പോകുന്നത്. കിയയുടെ തന്നെ കാരൻസ് ആണ്.
2027 വരെ എക്സ്റ്റൻഡ് warranty ഉണ്ട്. അത് കൂടാണ്ട് 2028 വരെ ഈ സർവീസ് warranty എടുത്തിട്ടുണ്ട് കസ്റ്റമർ.
അപ്പോൾ നമ്മൾ 10, 15, 12 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
അതെ,
അത് നമുക്ക് ട്രാക്കിനെ ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
ഫുൾ ഓണായി.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ഇതൊരു 1 lakh 1.5 തന്നെ മതി.
Asking price. Dear friends, quality ഉള്ള കാറുകൾ, warranty ഉള്ള കാറുകളാണോ നിങ്ങൾ നോക്കുന്നത്? ലോ കിലോമീറ്ററും ഒറിജിനൽ കേരള വാഹനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു അടിപൊളി ഷോറൂമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, നിലവിൽ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള മിക്ക വാഹനങ്ങളും SUVകളും അതേപോലെ സബോമീറ്റർ SUVകളൊക്കെയുള്ള നല്ലൊരു കിടിലൻ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കുറഞ്ഞ ഓണർഷിപ്പ്, അതേപോലെ ലോ കിലോമീറ്റർ, നിലവിൽ കമ്പനി വാറണ്ടിയുള്ള മിക്ക വാഹനവും നമുക്ക് കമ്പനി വാറണ്ടിയൊക്കെയുള്ള ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ക്യാപ്സിലാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ജഫ്നയാണ്. ജഫ്ന, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് നമ്മൾ ക്യാപ്സിൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ക്യാപ്സിലേക്ക് എത്തിച്ചേരാം?
നമ്മളെ ഷോറൂം വരുന്നത് KOZHIKKODE മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്, തിരുവണ്ണൂർ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഗൂഗിൾ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ മതി.
യെസ്, അപ്പോൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവൻ WhatsApp ഇൽ ഇവിടെ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ക്യാപ് മീൻചന്ത ബൈപ്പാസിൽ അല്ലേ?
അതെ
യെസ്, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 10-40ഓളം വാഹനങ്ങളാണ് കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ. ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓണിലൊക്കെ ഒത്തിരി വാഹനങ്ങളുണ്ട്. 7 സീറ്ററുകളാവട്ടെ, 6 സീറ്ററുകൾ, അതേപോലെ SUVകളൊക്കെ ഒത്തിരി കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. കൂടാതെ ഓട്ടോമാറ്റിക്, മാനുവൽ, കൂടെ തന്നെ നമുക്ക് ഫ്യൂൽ നോക്കണേ ഡീസൽ ഓട്ടോമാറ്റിക്കുകളുണ്ട്, പെട്രോള് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു 6 സീറ്റർ എന്നാണ് നോക്കുന്നത്. അതായത് MGയുടെ ഹെക്ടർ പ്ലസ്, പനോരമിക് സൺറൂഫ് കാര്യങ്ങളും അങ്ങനെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു കിടിലൻ വാഹനം, അതും ഫുൾ ബ്ലാക്കിൽ.
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2020 മോഡൽ 21 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. വെറും 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്. DCT ആണ് വരുന്നത്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് വെറും 13,90,000 രൂപയാണ്. ഇത് നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രമായിട്ടുള്ളൊരു ഓഫർ പ്രൈസാണ്.
യെസ്, അപ്പോൾ സ്പെഷ്യൽ റേറ്റ് ആണ്. നമുക്ക് വീഡിയോയിൽ മാത്രം കാണുന്നൊരു പ്രൈസ് കൂടിയാണ്. DCT ഓട്ടോമാറ്റിക്കിൽ നമുക്ക് വെറും 25,000 കിലോമീറ്റർ അല്ലേ?
അതെ, സിംഗിൾ ഓൺഷിപ്പ്.
യെസ്, ഓൺഷിപ്പ് സിംഗിൾ, പിന്നെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? പക്ക നമുക്ക് അതിൽ 100% ഗ്യാരണ്ടി.
അതെ, 100% ഗ്യാരണ്ടി.
6 സീറ്റർ ആണ്. അങ്ങനെ പെനോസ് ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ഫുൾ ലോൺ തന്നെ കിട്ടുന്നതാണ്.
യെസ്, അപ്പോൾ നമ്മൾ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഇത് ഫ്യൂല് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, ലോ മെയിൻ്റെനൻസ് ആണ്, അത്യാവശ്യം നമുക്ക് മൈലേജും കിട്ടുന്ന, ഈ ഒരു സെഗ്മെന്റിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. ഫോക്സ് വാഗന്റെ വേർച്ചസ് ആണ്.
അങ്ങനെ പോവാം.
ഫോക്സ് വാഗനിൽ പോളോ പോയപ്പോൾ അതിന് അതേപോലെ നമുക്ക് എല്ലാ ജനറേഷനും ഒരേപോലെ എടുത്തൊരു വാഹനമാണ് വേർച്ചസ്. അത് നമുക്കൊരു അടിപൊളി കളറാണ്. KL 35-ലാണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡലാണ്. ഹൈലൈനാണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പ്, 34,000 കിലോമീറ്റർ ആണ് വരുന്നത്.
ലോ കിലോമീറ്റർ തന്നെയാണ് ഈ ഒരു വാഹനം ഉള്ളത്.
ആ, ലോ കിലോമീറ്റർ തന്നെ.
അതും സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
അതെ,
യെസ്, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
യെസ്, നമുക്ക് എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ ചോദിക്കുന്ന റേറ്റ് 12,70,000.
12.70 അല്ലേ? പുതിയൊരു വാഹനം ഏകദേശം നമുക്ക് 10-20 ലക്ഷം രൂപ വരുന്നതാണ് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ഒരു ലോ കിലോമീറ്റർ ആണ് വരുന്നുണ്ട് അല്ലേ?
19 ലാക്ക് സംതിങ് വരുന്നുണ്ട് പുതിയ വാഹനം.
20-ൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് പുതിയൊരു വാഹനമായിട്ട് നോക്കുമ്പോൾ ഏകദേശം നമുക്കൊരു 5-6 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാം. അതേപോലെ വെറും 30 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺഷിപ്പ് ആണ്. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
നമുക്കൊരു ഒന്ന് ഒന്നര കണ്ടേ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു ഒന്ന് ഒന്നേ സംതിങ്ങിന് വണ്ടി ഇറക്കാം. Then നമുക്ക് ഒരു ഇവിടെ നമുക്ക് കിയയുടെ ഒരു കളക്ഷനാണ് വരുന്നത്. ഫസ്റ്റ് തന്നെ IMT gear ബോക്സിൽ, അതും ഫുൾ ബ്ലാക്കിൽ ഒരു കിടിലൻ സോണറ്റ് ആണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഏതായിരുന്നു ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് 2023 മോഡൽ HTX ആണ്. വെറും 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Single ownership, petrol IMT.
Petrol IMT. So നല്ല കംഫർട്ടായിരിക്കും. അതായത് നമുക്ക് ക്ലച്ച്ലെസ് ആണ് ഈ ഒരു വാഹനം. അതുകൊണ്ട് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് യൂസ് ചെയ്യുന്ന പോലെ തന്നെ പെർഫോമൻസ് ഉണ്ടാവും, പ്ലസ് മൈലേജ് കൂടെ തന്നെ നമുക്ക് കംഫർട്ടായിട്ട് ക്ലച്ച്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ഫുൾ ബ്ലാക്ക് ആണ്. കിലോമീറ്റർ നോക്കുമ്പോൾ വെറും 19,000 കിലോമീറ്റർ അല്ലേ?
അതെ,
എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് വെറും 10,70,000.
10.70 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാം?
ഇതൊരു അത്യാവശ്യം നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 1 ലാക്ക് ഒക്കെ ഉണ്ട് ഇറക്കാൻ പറ്റും.
1 ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ലോ കിലോമീറ്റർ വാഹനമാണ്, പക്ക ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനം അല്ലേ?
അതെ
Then black തന്നെ IMT gear box തന്നെ ഒരു സെൽറ്റോസ് അല്ലേ? അത് നമുക്ക് സൺറൂഫ്, സീറ്റ് വെന്റിലേഷനൊക്കെ അടക്കം വരുന്നൊരു മോഡലാണ്.
അതെ,
എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 മോഡൽ HTXൽ ഡീസൽ IMT ആണ്.
ആ
47,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്.
യെസ്, അപ്പോൾ ഡീസലാകുമ്പോൾ നമുക്ക് ഒന്നുകൂടി കംഫർട്ടാണ്, പെർഫോമൻസും മൈലേജും കൂടെ തന്നെ ക്ലച്ച്ലെസ്സും ആണ്. അത് നമുക്ക് ഡീസൽ കിലോമീറ്റർ പറഞ്ഞത് 47, 45,000 കിലോമീറ്റർ ആണ്.
47.
അപ്പോൾ ഇത് നമുക്ക് ഡീസലിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയിട്ട് IMT gear box, ownership single.
Single ownership.
Single. എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15,65,000.
15.65 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇതും അതേപോലെ തന്നെ ഒരു ഒന്ന് ഒന്നരക്കണ്ടേ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. എല്ലാം നമ്മളെ ഒരു പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവാം.
ഓക്കെ, അപ്പോൾ മെയിനായിട്ട് നമുക്ക് SUVകളൊക്കെ ഒരു ഒന്നൊന്നേ സംതിങ് ആണ് ഇതിൻ്റെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് പറയുന്നത്. അതും നമുക്ക് ഡീസൽ IMTയിൽ 45,000 കിലോമീറ്റർ ഒരു 1.5 ലക്ഷം രൂപ വേണ്ടി വണ്ടി ഇറക്കാം. ഇതാ ഒരു IVT gear box അല്ലേ?
അതെ
ഒന്നുകൂടി കംഫർട്ട്, IMTയേക്കാൾ ഒന്നുകൂടി കംഫർട്ട് നോക്കുന്നവർക്ക് ഒന്നുകൂടെ സൈലന്റ് ആയിട്ടുള്ള എഞ്ചിനൊക്കെയാണ് IVT വരുന്നത് അല്ലേ?
അതെ
അത് ന്യൂ എംബ്ലം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 മോഡലാണ്. Single ownership, petrol IMT ആണ്. വെറും 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ലോ kilometre ആണ് അല്ലേ?
HPX, പക്ക ലോ കിലോമീറ്റർ.
ആണ്, വെറും 14,000 കിലോമീറ്റർ, IVT അല്ലേ?
2027 വരെ വാറണ്ടിയും വരുന്നുണ്ട്. എക്സ്റ്റൻഡ് warranty എടുത്ത വണ്ടിയാണ്.
യെസ്. അപ്പോൾ 27 വരെ warranty ഉണ്ട്. അപ്പോൾ ഒരു ടെൻഷനും കൂടാതെ നമുക്ക് കൊണ്ടുപോകാം.
അതെ,
വെറും 14,000 കിലോമീറ്റർ, ഓൺഷിപ്പ് സിംഗിൾ ആയിരിക്കും അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഇല്ല. യെസ്. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് വെറും 15,75,000.
15.75 അല്ലേ? ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് കൊണ്ട് വേണ്ടി ഇറക്കാൻ പറ്റും?
ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഒരു 1 lakh to 1.5 തന്നെ.
യെസ്, എല്ലാം നമുക്ക് ഒരു റേഞ്ച് തന്നെയാണ് നമുക്ക് വരുന്നത്. ഇത് നമുക്ക് അടുത്തൊരു 7 സീറ്ററിലേക്കാണ് പോകുന്നത്. കിയയുടെ തന്നെ കാരൻസ് ആണ്. അത് നമുക്ക് ഏത് ലക്ഷറി ലൈൻ ആണോ?
Luxury plus.
Luxury plus ആണ് ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ, സീറ്റ് വെന്റിലേഷൻ ഒക്കെ വരുന്ന ഒരു 7 സീറ്റർ വാഹനമാണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 മോഡൽ, ഏറ്റവും ടോപ്പ് എൻഡ് ലക്ഷറി പ്ലസ് ആണ്. സിംഗിൾ ഓണർഷിപ്പ്, 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇത് 2027 വരെ എക്സ്റ്റൻഡ് warranty ഉണ്ട്. അത് കൂടാണ്ട് 2028 വരെ ഈ സർവീസ് warranty എടുത്തിട്ടുണ്ട് കസ്റ്റമർ.
അപ്പോൾ നമുക്ക് ഒരു ടെൻഷനും കൂടാതെ നമുക്ക് കൊണ്ടുനടക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ.
അതെ, 2028 വരെ ഒന്നും നോക്കാനില്ല.
ഒന്നുമില്ല, സർവീസ് warranty ഉണ്ട്, പ്ലസ് കമ്പനി warranty കൂടെ ഉള്ളൊരു വാഹനമാണ്.
അതെ,
കിലോമീറ്റർ പറഞ്ഞത്?
18,000 സംതിങ്.
ഓ, അതും ലോ കിലോമീറ്റർ വാഹനം കൂടിയാണ്. ഫീച്ചേഴ്സിന് ഫീച്ചേഴ്സും ലോ കിലോമീറ്ററും പ്ലസ് നമുക്ക് സർവീസ് warranty അടക്കമുള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ, ഇത് 16,25,000.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്? 16.25 അല്ലേ?
ആ, ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരു ഓഫർ പ്രൈസ് ഇട്ടാണ്.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ്?
എന്നാലും ചെറിയ എന്തോ ഒരു മാറ്റം കൂടി നമുക്ക് വരുത്തി കൊടുക്കാം.
യെസ്, വന്ന് ഇഷ്ടപ്പെട്ട ഇതൊരു ഫൈനൽ പ്രൈസ് അല്ല, നമുക്കൊന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. യെസ്, then നമുക്ക് അടുത്തൊരു വീണ്ടും നമുക്ക് MGയുടെ തന്നെ ഒരു അടിപൊളി വാഹനമാണ്. അത് ബ്ലാക്ക് ആയിരുന്നെങ്കിൽ ഒന്നുകൂടെ ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂ വേർഷനാണ്. അതും നമുക്ക് വൈറ്റിൽ, അതും സെയിം ഓപ്ഷനാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 മോഡൽ, 24 രജിസ്ട്രേഷൻ വരുന്ന ഷാർപ്പ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
യെസ്, ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഇതിനായിട്ട് നമുക്കൊരു വീഡിയോ തന്നെ ഫുള്ള് വേണ്ടി വരും അല്ലേ?
31,000 കിലോമീറ്റർ. അതെ,
അത്രയും ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. പക്ക അപ്ഡേറ്റഡ് ആയിട്ടുള്ള വാഹനം അല്ലേ?
ആ, ഇത് 31,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
Petrol automatic,
yes, ഇതും വെറും ലോ കിലോമീറ്റർ ആണ്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. യെസ്, അതും ലോ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ തന്നെ അല്ലേ? യെസ്, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് 19,45,000.
യെസ്, ഫ്രഷിന് ഏകദേശം ഉണ്ടോ?
30 അബോ എന്തായാലും വരുന്നുണ്ട്.
എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 10, 15, 12 ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
അതെ,
അത് നമുക്ക് ട്രാക്കിന് ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
ഫുൾ ഓണായി തന്നെ 5 seater.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. MG Hector 5 seater അല്ലേ? ഓക്കെ, എങ്ങനെയായിരുന്നു? ഇതും നമുക്ക് ഒരു ഫേസ് ലിഫ്റ്റ് വന്ന മോഡലാണ് അല്ലേ?
അതെ,
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021 മോഡൽ ഹെക്ടർ തന്നെ ഡീസൽ മാനുവൽ ആണ്. സിംഗിൾ ഓണർഷിപ്പ്.
ഡീസൽ മാനുവൽ. അപ്പോൾ ഡീസൽ വേണ്ടവർക്ക് നമുക്ക് ഡീസൽ ഉണ്ട്, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കും ഉണ്ട്.
അതെ,
ഇനി പിന്നെ ഇതും നമുക്ക് സൺറൂഫ് കാര്യങ്ങളടക്കം വരുന്ന വാഹനമാണ്.
എല്ലാം
എല്ലാം വരുന്നുണ്ട് അല്ലേ? ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 36-ൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ഇത് നമുക്ക് നോക്കുമ്പോൾ ഡീസൽ വാഹനം നോക്കുമ്പോൾ നമുക്ക് ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ആണ്. 36 ആണ്.
അതെ അതെ.
നമുക്ക് ഇത്രയും കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ്, ഡീസലാണ്. അതും ഫീച്ചേഴ്സ് എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു 5 സീറ്റർ. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 lakh 1.5 തന്നെ മതി.
Asking price?
14,75,000.
14.75. അതൊരു 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഡീസലാണ്, 35,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് കിട്ടുക. ഇത് നമുക്ക് ഇവിടുന്ന് ക്രെറ്റകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ വൈറ്റിലൊന്ന് അല്ലേ?
അതെ,
ഇത് ഏതായിരുന്നു? ഏറ്റവും ഹൈ എൻഡ് ആണ് വരുന്നത്?
ഏറ്റവും ടോപ്പ് എൻഡ്.
Yes. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2022 model, 33,000 kilometre, SX optional, single ownership.
Yes. ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
Petrol automatic.
Petrol automatic, DCT ആണോ വരുന്നത്?
ആ, DCT വരുന്നത്.
ഓക്കെ. അപ്പോൾ ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓൺഷിപ്പ്.
Single ownership.
എത്ര തന്നെ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് 16 ലക്ഷം രൂപ.
16 ലക്ഷം. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1.5 to 2 ഉണ്ടെങ്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ലോ കിലോമീറ്റർ ആണ്, full history available. Major accident replace ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. XX ആണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ.
ഇത് വീണ്ടും ഒരു ക്രെറ്റയാണ്. വൈറ്റ് കഴിഞ്ഞ് then ബ്ലാക്കിലേക്ക് അല്ലേ? ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ? യെസ്, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
ആ, ഫുള്ളി ഓട്ടോമാറ്റിക്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2023 വണ്ടിയാണ്. SX optional തന്നെ, 43,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ, യെസ്. അപ്പോൾ ഇതിൻ്റെ സീറ്റ് കവേഴ്സ് വരെ നമുക്ക് കവറിങ് വരെ റിമൂവ് ചെയ്തിട്ടില്ല.
അതെ
യെസ്, പക്ക നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്തിട്ടൊരു വാഹനമാണ്. ഇന്റീരിയർ എക്സ്റ്റീരിയർ പക്ക നീറ്റാണ് അല്ലേ?
അതെ, നീറ്റാണ്.
യെസ്. വെറും 43,000 കിലോമീറ്റർ. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
Petrol automatic.
Petrol automatic അല്ലേ?
ആ, 3 43,000.
യെസ്. കിലോമീറ്റർ പറഞ്ഞാൽ 43,000 അല്ലേ? യെസ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 15 ലക്ഷം.
15 ലക്ഷം. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും അതേപോലെ തന്നെ ഒരു 1 lakh 1.5 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. ഇത് നമുക്ക് ഇനി ഹുണ്ടായിൽ നമുക്ക് കാരൻസ് പോലെ തന്നെ അതിൻ്റെ ഒരു സെഗ്മെന്റിൽ നമുക്ക് വരുന്ന 6 സീറ്റർ ആണ് ഹുണ്ടായി അൽക്കസാർ അല്ലേ? യെസ്.
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡൽ, പ്ലാറ്റിനം ഓപ്ഷണലാണ്, സിംഗിൾ ഓണർഷിപ്പ്, 34,000.
ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ, ഏറ്റവും ടോപ്പ് എൻഡ്.
യെസ്. ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
Petrol automatic.
Petrol automatic. അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നു, പനോരമിക് അടക്കം വരുന്ന ഒരു വാഹനമാണ്. KL 2 കൊല്ലം രജിസ്ട്രേഷൻ അല്ലേ? യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
34,000 കിലോമീറ്റർ, ലോ കിലോമീറ്റർ തന്നെ വരുന്നത്.
ലോ കിലോമീറ്റർ ആണ്, 34,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്.
അതെ.
യെസ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 16,10,000.
യെസ്. ഇതിൻ്റെ ഫ്രഷിൻ്റെ റേറ്റ് ഒക്കെ ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് തമ്മിലുള്ളൊരു ഡിഫറൻറ്റ് നമുക്ക് മനസ്സിലാവും.
അതെ, ഏകദേശം മനസ്സിലാവും.
അത്രയും ഡിഫറെൻറ്റിലാണ് നമുക്ക് കൊടുക്കുന്നത്. ഏകദേശം നമുക്ക് എത്ര 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂല.
നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
Then വീണ്ടും നമുക്കൊരു ക്രെറ്റ തന്നെയാണ്, അത് വീണ്ടും ബ്ലാക്ക്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 മോഡൽ SX മാനുവലാണ്, single ownership, 36,000 kilometre, petrol.
Petrol അല്ലേ? അപ്പോൾ നമുക്ക് പെട്രോൾ തന്നെ മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക്കിന് നല്ലൊരു കളക്ഷൻ ഉണ്ട്.
അതെ,
ഇനി ഇതിൽ തന്നെ 7 സീറ്റർ 6 സീറ്റർ നോക്കുന്നവർക്ക് അൽക്കസാർ എല്ലാം നമുക്ക് ഒത്തിരി നമുക്ക് വെറൈറ്റി ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ കിലോമീറ്റർ പറഞ്ഞത്?
36,000.
36,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, മാനുവൽ അല്ലേ? എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ചോദിക്കുന്ന റേറ്റ് 13,75,000.
13.75 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 lakh 1.5.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഹുണ്ടായുടെ വെന്യൂ നമുക്ക് രണ്ടെണ്ണം വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ DCT automatically വരുന്ന ഒരു സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഫസ്റ്റ് ജെന്ന് 84 കൊണ്ടോട്ടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2022 model SX plus, single ownership, automatic ആണ്. പിന്നെ 38,000 കിലോമീറ്റർ.
വെറും 38,000 കിലോമീറ്റർ അല്ലേ?
അതെ.
സിംഗിൾ ഓൺഷിപ്പ് ആണ്. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
വെറും 9.5 ലക്ഷം രൂപ.
അതായത് 10 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിലൊരു SUV നോക്കുന്നവർക്ക് ഒരു അടിപൊളി വാഹനമാണ്. ഏകദേശം ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് മാക്സിമം ലോൺ കിട്ടും.
മാക്സിമം ലോൺ തന്നെ കിട്ടും.
ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതെന്താണ് അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വന്ന ഒരു സെക്കൻഡ് ജനറേഷൻ വെന്യൂ. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം തന്നെയാണ്. ഇതും സെയിം ഓപ്ഷൻ തന്നെയാണ് വരുന്നത്?
ആ, ഇത് SX optional, ഒന്നുകൂടെ ടോപ്പ് എൻഡ് വരുന്നു.
ടോപ്പിൻ്റെ ആണ്. അതിൽ പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
2022 model, single ownership, SX optional, 36,000 kilometre, പെട്രോളിൽ IMT ആണ്.
IMT ആണ്. സോ ക്ലച്ച്ലെസ് ആണ്. ഒന്നുകൂടെ നമുക്ക് മൈലേജ് കാര്യങ്ങളും പെർഫോമൻസ് ഉള്ള ഒരു മോഡലാണ്. സോ ഒന്നുകൂടെ ഓപ്ഷൻ കൂടുതലുമാണ്, ലോ കിലോമീറ്ററുമാണ് അല്ലേ? ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങൾ
ഒന്നുമില്ല. ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ് അല്ലേ? Yes. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 9,65,000.
9.65, maximum loan available.
Maximum loan.
Loan ചെയ്യാം. ഡെയിലി യൂസിനൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് വാഹനം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത് നെക്സോൺ EV. അതും അതിന്റെ ലെക്സ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? യെസ്. അതായത് പ്രൈം ആണ്. ഏകദേശം നമുക്ക് ഒറ്റ ഫുൾ ചാർജ് നമുക്ക് ഏകദേശം 200 200 സംതിങ്, നമുക്ക് കമ്പനി 300-ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു 200 സംതിങ് നമുക്ക് എന്തായാലും കിട്ടുന്ന ഒരു വാഹനമാണ്. ഇതിൽ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ പുതിയ ടയേഴ്സ് ആണ് നാലും. അത്യാവശ്യം ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. KL 19 Parassala registration 34, നല്ല അടിപൊളി നമ്പറൊക്കെ വരുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡൽ, 21 രജിസ്ട്രേഷൻ വരുന്ന ലെക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. 86,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Second ownership.
Second ownership. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 9,25,000.
9.25. ഇതിനൊക്കെ നമുക്ക് മാക്സിമം ട്രാക്കിനെ ഫുൾ ലോൺ തന്നെ വണ്ടി ഇറക്കാം.
ഫുൾ ലോൺ തന്നെ.
ഫുൾ ലോൺ തന്നെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നു അല്ലേ? ഇത് നമുക്ക് വീണ്ടും ഒരു സെൽറ്റോസ് ആണ്. മൂന്നാമത്തെ ഒരു സെൽറ്റോസ് അല്ലേ? എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡൽ HTX plus ആണ്. സീറ്റ് വെന്റിലേഷനും വയർലെസ് ചാർജിങ്ങും അതേപോലെ തന്നെ ബോസിന്റെ സ്പീക്കർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറ ഇല്ലാന്നുള്ളൂ ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള. പിന്നെ 59,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. ഡീസലാണ്, ഡീസൽ മാനുവൽ.
ഡീസൽ manual. അപ്പോൾ നമുക്ക് ഡീസൽ അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും എല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ്. സൺറൂഫും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. ഒരു 360 ക്യാം ഒഴികെയുള്ള ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആയിട്ട് വരുന്ന ഒരു വാഹനം.
അതെ.
എത്ര ചോദിക്കുന്നതാണ്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 14,45,000.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇതും അതേപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലോ 1 to 1.5.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ലേ? താറുണ്ട്. അതും 4x4 automatically hard ടോപ്പിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 മോഡൽ, 23 രജിസ്ട്രേഷൻ വരുന്നുണ്ട്. LX ആണ്, ഹാർഡ് ടോപ്പ്. വെറും 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, ഫ്യൂവല് ഡീസലാണോ അതോ പെട്രോൾ ആണോ?
Petrol automatic.
Petrol ആണ് വരുന്നത് അല്ലേ? യെസ്.
എം സ്റ്റാലിയൻ ആണ് വരുന്നത്. അതും നമുക്ക് പെട്രോളിൽ ഓട്ടോമാറ്റിക് വെറും 25,000 കിലോമീറ്റർ അല്ലേ?
അതെ.
സിംഗിൾ ഓൺഷിപ്പ്. എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമായിട്ടുള്ള ഒരു ഓഫറാണ് 13,90,000 രൂപ. നമ്മളിവിടെ ഷോറൂമിൽ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഇതല്ല, നമ്മൾ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമായിട്ടുള്ള ഒരു ഓഫർ പ്രൈസ് ആണ്.
യെസ്, അപ്പോൾ നമ്മൾ വീഡിയോ മാത്രം കണ്ടുവരുന്നവർക്കുള്ള ഒരു സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
എന്തായാലും താറക്കാകുമ്പോൾ ഒരു 2 ലാക്കിനടുത്തൊക്കെ കാണേണ്ടി വരും.
യെസ്, അപ്പോൾ അതാണ് ഒരു 2 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. നമുക്ക് സ്പെഷ്യലായിട്ട് 13.90 വീഡിയോയിൽ മാത്രം ആസ്ക് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ റേറ്റ് ആണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടായിരുന്ന ക്യാപ്സിലായിരുന്നു. ഏകദേശം നമ്മൾ മാക്സിമം കുറഞ്ഞ സമയം കൊണ്ട് എല്ലാ വാഹനങ്ങളും കാണിച്ചു. അപ്പോൾ ഏത് വാഹനങ്ങൾ നിങ്ങൾ എൻക്വയറി ചെയ്യുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഏത് വാഹനം നമുക്ക് അറേഞ്ച് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ കാണിക്കാത്ത വാഹനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരും, ഇവർ അറേഞ്ച് ചെയ്ത് തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. സോ ലൊക്കേഷൻ വരുന്നത് കാലിക്കറ്റ് മീൻചന്ത ബൈപ്പാസിലാണ്. അപ്പോൾ കൂടുതൽ എൻക്വയറീസിന് ലൊക്കേഷൻ കാര്യങ്ങളും മറ്റെന്ത് ഡീറ്റെയിൽസുകൾക്ക് വേണ്ടിയിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Jafna signing off.